بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇന്ന് റമളാനിൽ പ്രത്യേകിച്ചും സാധാരണയിലുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മസ്അലയുമായിട്ടാണ് Razi Visions നിങ്ങളുടെ മുമ്പിലെത്തിയിട്ടുള്ളത്. സ്ത്രീകൾക്ക് റമളാനിൽ നോമ്പൊഴിവാക്കൽ നിർബന്ധമുള്ള സാഹചര്യമുണ്ട്. നമുക്കറിയാം, ആർത്തവ സമയത്ത് അവർ നോമ്പ് നോൽക്കാൻ പാടില്ല. എന്നാൽ ആ സമയത്ത് റമളാനിൻ്റെ പുണ്യം അവർക്ക് കരസ്ഥമാക്കാനുള്ള ഇബാദത്തുകൾ അഥവാ ദിക്റുകൾ, സ്വലാത്തുകൾ, സാധാരണ ചെല്ലാറുള്ള അദ്കാറുകൾ, ഇതൊക്കെ അവർക്ക് ചെല്ലാവുന്നതുമാണ്. എന്നാൽ ചില ആളുകൾക്ക് ഈ സമയത്ത് അവർ സാധാരണ ചെല്ലാറുള്ള ചില സൂറത്തുകളുണ്ട്. അഥവാ വാക്യ സൂറത്ത് സ്ഥിരമായിട്ട് ഓതുന്ന സ്ത്രീകളുണ്ട്, മുൽക്ക് സ്ഥിരമായിട്ട് ഓതുന്ന പെണ്ണുങ്ങളുണ്ട്, അതുപോലെ യാസീൻ സ്ഥിരമായിട്ട് ഓതാവുന്ന പെണ്ണുങ്ങൾ ഓതുന്ന സ്ത്രീകളുണ്ട്. റമദാനിൽ എന്നല്ല, പൊതുവെ റമദാനിലാകുമ്പോൾ ഒന്നുകൂടി കൂലി കൂടും. എല്ലാ ഇബാദത്തിനും കൂലി കൂടുന്ന സമയമാണല്ലോ ramalan. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഇതൊക്കെ അവർ നിർത്തിവെക്കും. മെൻസസിൻ്റെ സമയത്ത്, ആർത്തവ സമയത്ത് യാസീൻ ഓതൂല, മുൽക്ക് ഓതൂല, വാക്യ ഓതൂല, റഹ്മാൻ ഓതൂല, മുസമ്മിൽ ഓതൂല, ഇതൊക്കെ സാധാരണ ഓതുന്ന സൂറത്തുകളാണല്ലോ. ദുഖാൻ ഓതൂല, കാരണം ഖുർആനാണല്ലോ. അതുകൊണ്ട് അതൊക്കെ അവർ ഒഴിവാക്കി വെക്കും. എന്നിട്ട് ദിക്റും സലാത്തൊക്കെ ആയിട്ട് ചെല്ലും. എന്നാൽ അതിൻ്റെ ആവശ്യമില്ല. മെൻസസ് ഉള്ള സമയത്ത് നമുക്കിതൊക്കെ സാധാരണയിൽ നമ്മൾ ഓതുന്ന സൂറത്തുകളായതുകൊണ്ട് നമുക്ക് ഓതാം, അതിന് പ്രശ്നമില്ല. ഖുർആൻ നോക്കി ഓതരുത് എന്ന് മാത്രം. ഖുർആൻ നോക്കാതെ നമുക്ക് ഓതുന്നതിന് യാതൊരു വിരോധവുമില്ല. ഖുർആൻ നോക്കാതെ ഓതുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്ഥിരമായിട്ട് വാക്യമൊക്കെ ഓതുന്ന ആളുകളാണെങ്കിൽ അവർക്ക് വാക്യ സൂറത്ത് കാണാതെ കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ ഓതാം. യാസീൻ ഏതായാലും നമുക്ക് കാണാതെ കിട്ടുമല്ലോ, യാസീൻ സ്ഥിരമായിട്ട് നമ്മുടെ നിത്യജീവിതത്തിലുള്ളതാണല്ലോ. നോക്കാതെ ഓതാൻ പറ്റാവുന്ന സൂറത്തുകളൊക്കെ ഓതാം, അതിൽ ഷാഫി മദ്ഹബിന് വിരോധമില്ല. ഖുർആൻ ഓതുന്നു എന്ന ഉദ്ദേശം അവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് മാത്രം. നമ്മുടെ നിയ്യത്ത് എന്താവണം? നമ്മൾ സാധാരണ എല്ലാ ദിവസവും, ഇപ്പോൾ ഉദാഹരണം പറയാം, ഇശാഇൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു ഫാത്തിഹയും അസ്ഹാബുൽ ബദരീങ്ങളുടെ ശുഹദാക്കളാകുന്ന ബദർ ശുഹദാക്കളുടെ പേരിൽ പതിനാല് ഫാത്തിഹയും യാസീനും ഓതൽ ഒരുപാട് ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. മുജറബായ മുജറബാത്തിൽപ്പെട്ടതാണ്. അഥവാ അത് അത് പിന്നെ ചെയ്ത് അതിൻ്റെ ഫലം അനുഭവിച്ച ഒരു അമലാണ് എന്നർത്ഥം.
അത് അതിനാണ് മുജറബാത്തിൽപ്പെട്ട അമലുകൾ എന്ന് പറഞ്ഞത്. ചെയ്തത് കൊണ്ട് ഒരുപാട് ഫലം കിട്ടിയിട്ടുള്ള അമലാണ്. അപ്പം ഇനി ഏത് കിതാബിലാന്ന് ചോദിക്കണ്ടെന്നാണ് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ മുജറബാത്താണെന്ന് പറഞ്ഞത്. ചിലപ്പം ഞാൻ അതിൻ്റെ അടിയിൽ ചോദിക്കും ഏത് കിതാബിലാണ് പറഞ്ഞത്. ചിലതൊന്നും ഒരു കിതാബിലും പറയണ്ട. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ട് ഫലം കിട്ടുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അത് വേണ്ടവർക്ക് ചെയ്യാം, ചെയ്യൽ നിർബന്ധമുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പം ഇത് ചെയ്യുന്ന സ്ഥിരമായിട്ട് ബദരീങ്ങളുടെ പേരിൽ, ബദർ ശ്രോതാക്കളുടെ പേരിൽ പതിനാല് ഫാത്തിഹ യാസീനൊക്കെ ഓതുന്ന ആളുകൾ, അവർ ഈ മെൻസസിൻ്റെ സമയത്ത് അത് നിർത്തിവെക്കും. കാരണം യാസീൻ ഓതാൻ പാടില്ലല്ലോ, ഫാത്തിഹ ഖുർആനിൽ പെട്ടതല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് സലാത്തൊക്കെ ചെല്ലാൻ പറ്റുള്ളൂ, മജ്ലിസുന്നൂർ വരെ ചെല്ലാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. മജ്ലിസുന്നൂറിൻ്റെ അവസാനം യാസീനുണ്ട്, അതുപോലെ ആദ്യം ഏഴ് ഫാത്തിഹ ഉണ്ട്. ഒരു കുഴപ്പമില്ല, ഞാനിതിൻ്റെ അഭിപ്രായം പറയില്ല, ഞാനിതിൻ്റെ ഇബാറത്ത് ഇൻഷാ അല്ലാഹ് വായിക്കും. മെൻസസ് ഉള്ള സമയത്ത് സാധാരണ നമ്മൾ ചെയ്യാറുള്ള ആദത്തായിട്ട് ചെയ്യാവുന്ന പിന്നെ സൂറത്തുകൾ ഖുർആൻ ഓതുകയാണ് എന്ന ഉദ്ദേശമില്ലാതെ ഞാൻ സാധാരണ ചെല്ലാറുള്ള ആ സൂറത്താണ്, ആ രീതിയിലുള്ള ഒരു സാധാരണത്തെ ഔറാദുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചൊല്ലാമെന്ന് വളരെ വ്യക്തമായി നമ്മുടെ കിതാബുകളിലുണ്ട്. ഖുർആൻ മെൻസസുള്ള സമയത്ത് ഓതാൻ പാടില്ല, അത് നമ്മുടെ മദ്ഹബാണ്. ഷർഹുൽ മുഹദ്ദബിൻ്റെ രണ്ടാം വാള്യം നൂറ്റി ഇരുപത്തിയേഴാമത്തെ പേജിൽ കാണാം. മദ്ഹബുന അന്നഹു യഹറുമു അലൽ ജുനുബി വൽ ഹായിലി, ഹൈലുകാരിക്കും ജനാബത്തുള്ള പെണ്ണിനും ആണിനും ഖിറാഅത്തുൽ ഖുർആനി ഖലീലിഹ വ കസീരിഹ, പിന്നെ ഖുർആനിൻ്റെ കുറവാവട്ടെ കൂടുതലാവട്ടെ ഓതൽ ഹറാമാണ്. അത് മദ്ഹബിൻ്റെ അഭിപ്രായമാണ്. ഖുർആനാണ് എന്ന ഉദ്ദേശത്തോടു കൂടി ഖുർആൻ വളരെ ബിസ്മി പോലും ഓതാൻ പാടില്ല. ജനാബത്ത് ഹൈല് നിഫാസ് ഒക്കെ ഉള്ള സമയത്ത് പിന്നെ ഖുർആനാണ് എന്നുള്ള ധാരണയിൽ അല്പം പോലും ഓതാൻ പാടില്ല എന്ന് ഷറഹുൽ മുഹദ്ദബിൻ്റെ ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞു. എന്നാൽ ഖുർആനാണ് എന്ന ഉദ്ദേശമില്ലാതെ ഖുർആൻ മുഴുവനും ഓതാം എന്ന് ഷാഫി മദ്ഹബിൽ വളരെ വ്യക്തമാണ്. ഒന്നുകൂടി ഞാൻ പറയാം, ഖുർആനാണ് എന്ന ഉദ്ദേശമില്ലാതെ ഫാത്തിഹ മുതൽ ഖുൽ അഊദു റബ്ബിന്നാസ് വരെ ഓതാ, ഖുർആൻ നോക്കി ഓതരുത്. ഹിഫ്ളുണ്ട്, സാധാരണ ഓതുന്ന ദിക്റാണ്, നമ്മൾ ഖുർആനാണെന്നുള്ള ഉദ്ദേശമില്ല. നമുക്ക് ഫാത്തിഹ മുതൽ ഖുൽ അഊദു റബ്ബിന്നാസ് വരെ ഓതാം. ഇത് ഞാൻ എൻ്റെ അഭിപ്രായം പറയില്ല. ഷെർവാനി ഒന്നാം വാള്യം ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ പേജ്, നിഹായത്തുൽ മുഹ്താജ് ഒന്നാം വാള്യം ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്, ഷെർവാനി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന്, നിഹായ ഒന്നാം വാള്യം ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്, മുഗ്നി ഒന്നാം വാള്യം ഇരുന്നൂറ്റി പതിനേഴ്. മൂന്ന് കിതാബും വളരെ ആധികാരികമുള്ള കിതാബാണ് ഷാഫി മദ്ഹബിൻ്റെ. ഇത് മൂന്നിലും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇബാറത്ത് ഇങ്ങനെ വായിക്കാം, ഷെർവാനിയുടെ ഇബാറത്താണ് ഞാൻ വായിക്കണത്. ഇൻ ഖറഅ ശൈഅൻ മിൻഹു ലാ അലാ ഖസ്ദിൽ ഖുർആനി, ഖുർആനാണ് എന്ന നിയ്യത്തിൻ്റെ മേലല്ലാതെ ഖുർആനിൽ നിന്നുള്ള വല്ലതും ഒരാൾ ഓതിയാൽ ഫയജൂസു, അപ്പോൾ അത് അനുവദനീയമാവും. ഖുർആനാണെന്നുള്ള ഉദ്ദേശമില്ല. ബൽ എന്നല്ല, മഹാനായ ഷർവാനി ഇമാം പറയാണ്, അഫ്താ ഷെയ്ഖി, എൻ്റെ ഷെയ്ഖ് ഫത്വ കൊടുത്തു, ഐ ശിഹാബുർ റംലി, ശിഹാബുർ റംലി റഹിമഹുല്ല ഫത്വ കൊടുത്തു, ബി അന്നഹു ഇൻ ഖറഅൽ ഖുർആന ജമീഅഹു ലാ ബി ഖസ്ദിൽ ഖുർആനി ജാസാ. എന്താണ് റംലി ഇമാമിന്റെ ഫത്വ? ഇൻ ഖറഅൽ ഖുർആന ജമീഅഹു, ഒരാൾ ഖുർആൻ മുഴുവനും ഓതി, ഫാത്തിഹ മുതൽ ഖുൽ അഊദു റബ്ബിന്നാസ് വരെ ഓതി. ലാ ബി ഖസ്ദിൽ ഖുർആനി, ഖുർആൻ ഓതുകയാണെന്നുള്ള നിയ്യത്തിലല്ല, ഓന് പിന്നെ സാധാരണ ചെയ്യുന്നത് അല്ലെങ്കിൽ ഖുർആനാണെന്ന നിയ്യത്തിലല്ല, ഓതുക ദിക്ർ ചൊല്ലുക എന്നുള്ള നിയ്യത്തിൽ ഖുർആൻ മുഴുവനും ഓതി. ജാസ, അനുവദനീയമാണ്. ഷെർവാനിയുടെ ഒന്നാം വാള്യം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. മറ്റുള്ള കിതാബുകളുടെ ഇബാറത്തുണ്ട്, ഞാൻ വായിച്ച സമയം കളയണില്ല. എല്ലാ കിതാബിലുള്ള വിഷയമാണിത്. ഷെർവാനി, നിഹായ, മൊഴനി എല്ലാത്തിലുണ്ട്. അപ്പോൾ സ്ത്രീകൾക്കിതൊരു നല്ലൊരു നല്ലൊരു അവസരമാണ്. നോമ്പിന് നോമ്പ് ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ ഖുർആൻ ഓതുകയാണെന്നുള്ള നിയ്യത്ത് വേണ്ട. യാസീൻ ഓതുമ്പോൾ കൂലിട്ടല്ലോ, യാസീൻ ഇരുന്ന് ഓതിക്കോളി, ഒരുപാട് ശ്രേഷ്ഠമാണ്. യാസീൻ ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഇതാണ്. വാക്യങ്ങൾ കാണാതെ കിട്ടും, വാക്യസൂറത്തിരുന്ന് ഓതിക്കോളിയും. പിന്നെ മുൽക്ക് നിങ്ങൾക്ക് കാണാതെ കിട്ടും, മുൽക്കിരുന്ന് ഓതിക്കോളിയും, പ്രശ്നമില്ല. ഫാത്തിഹ ഓതിക്കോളിയും, കുൽഹുല്ലാഹ് ഓതിക്കോളിയും, ഫലക്ക് നാസ് എല്ലാം ഓതിക്കോളിയും. നിങ്ങൾക്ക് കാണാതെ കിട്ടുന്ന ഒക്കെ നിങ്ങൾ ഓതിക്കോളിയും. എന്തേ കാരണം? മജ്ലിസുന്നൂർ ചൊല്ലിക്കോളിയും, അതിൻ്റെ അവസാനം യാസീൻ ഓതിക്കോളിയും. ഖുർആനാണ് എന്നുള്ള നിയ്യത്തിൻ്റെ നിയ്യത്തില്ലാതെ ഞാൻ മജ്ലിസുന്നൂർ ചൊല്ലുകയാണ്. ആ നിയ്യത്തിൽ ആദ്യം ഏഴ് ഫാത്തിഹ മജ്ലിസുന്നൂറിൽപ്പെട്ടതാണ്. അത് ഇജാസത്ത് തന്ന മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങൾ അങ്ങനെ ക്രോഡീകരിച്ചതാണ്. അതിൻ്റെ തുടക്കത്തിലൊരു ഏഴ് ഫാത്തിഹ, അപ്പോൾ അത് അതിൽപ്പെട്ടതാണ്. ഏഴ് ഫാത്തിഹ നിങ്ങൾക്ക് ഓതാം, മെൻസസ് ഉള്ള സമയത്തും ഓതാം, ഒരു പ്രശ്നമില്ല. അത് കഴിഞ്ഞ് നിങ്ങൾ ബദരീങ്ങളുടെ ആ അസ്മാകൾ പറഞ്ഞ് അത് കഴിഞ്ഞ് യാസീൻ ഓതുന്നു, അതിൽ ആ ഇജാസത്തിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഖുർആനല്ല ഓതുന്നത്, ഖുർആൻ ഓതുക എന്നുള്ള നിയ്യത്തിലല്ല നിങ്ങൾ ഇരിക്കണത്, മജ്ലിസുന്നൂർ ഓതുക എന്നുള്ള നിയ്യത്തിലാണ്, പ്രശ്നമില്ല. യാസീൻ ഇഷ്ടം പോലെ ഓതിക്കോളി, ഏതായാലും നോമ്പല്ലേ, കൂലി ഒരുപാട് കിട്ടും. നോമ്പ് നോൽക്കാൻ നിങ്ങൾക്ക് ശാരീരികമായി പറ്റാത്ത സമയമാണ്. പക്ഷേ ഇത് ചെയ്യുന്നതിന് യാതൊരു വിരോധമില്ല, വളരെ ആധികാരികമാണ്. ഞാൻ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുന്നത് കൊണ്ട് നോമ്പിന് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.